കൊല്ലത്ത് CPIM സംസ്ഥാന സമ്മേളനത്തിൽ ഗോവിന്ദൻ മാഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു കഴിഞ്ഞ ഉടനെ MALAYALA MANORAMA ടെലിവിഷൻ ചാനൽ നല്ല പ്രാധാന്യത്തോടെ ഒരു വാർത്ത കൊടുത്തു. ലീഗിനെ ചേർക്കാം, ലീഗിനെ ചേർത്ത് നിർത്തും എന്നോ മറ്റോ ആണ് അതിൻ്റെ തലക്കെട്ട്. മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടാൻ പോവുകയാണ്, ഇതാണ് വാർത്ത. പിറ്റേ ദിവസം രാവിലെ പുറത്തിറങ്ങിയ മനോരമ പത്രത്തിൻ്റെ ഒന്നാം പേജിൽ ലീഗുമായി കൂട്ടില്ല എന്ന് അസന്നിഗ്ധമായി പറയുന്നുണ്ട്. രണ്ടുപേരും റിപ്പോർട്ടിനെയാണ് ഉദ്ധരിക്കുന്നത്. ഗോവിന്ദൻ മാഷ് അവതരിപ്പിച്ച റിപ്പോർട്ടിൽ മുസ്ലിം ലീഗിനെ ഒപ്പം കൂട്ടാം എന്ന് മനോരമ ചാനലും മുസ്ലിം ലീഗുമായി കൂട്ടില്ല ആ റിപ്പോർട്ട് പ്രകാരം മുസ്ലിം ലീഗിനെ ശക്തമായി എതിർക്കും എന്ന് പത്രവും പറയുന്നു. അപ്പോൾ ഒരുതരം കള്ളം പറയാനുള്ള മത്സരത്തിൽ പരസ്പര വിരുദ്ധമായി പോയി വാർത്ത. ഒരേ മാനേജ്മെൻറ്റിൻ്റെ ഒരേ പേരിലുള്ള പത്രവും ചാനലും തമ്മിൽ വന്ന ഈ പരസ്പര വിരുദ്ധമായ വാർത്ത ഞാൻ ചൂണ്ടിക്കാണിച്ചു നവമാധ്യമത്തിൽ. ഒരു വിമർശനവും ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല. എന്നാൽ അതിനുള്ള വാശി പിന്നെ തീർക്കുന്നത് തൊട്ടടുത്ത ദിവസം മനോരമ ചാനലിൽ പ്രവർത്തന റിപ്പോർട്ടർ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ എന്നെ വ്യക്തിപരമായി ആക്രമിക്കുന്ന രൂപത്തിലാണ്. പാർട്ടിയിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് എന്നോട് പറഞ്ഞു എന്നൊക്കെയാണ്. എനിക്ക് വായിച്ചിട്ട് ചിരി വന്നു. സാന്ദർഭികവശാൽ രാവിലെ ആ മാധ്യമ പ്രവർത്തനെ കണ്ടു. ഞാൻ അദ്ദേഹത്തെ കണ്ടതല്ല, അദ്ദേഹം എന്നെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നില്ല സത്യത്തിൽ, രാവിലെ നടക്കാൻ പോയപ്പോൾ. അപ്പം അദ്ദേഹം വന്നപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഈ കൊടുത്ത വാർത്ത ഞങ്ങളെ റിപ്പോർട്ടിൽ ഇങ്ങനെ ഇല്ലല്ലോ, നിങ്ങൾ ഈ കൊടുത്ത വാചകം ഞങ്ങളെ റിപ്പോർട്ടിൽ ഇല്ലല്ലോ എന്ന്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടി എന്നെ ഞെട്ടിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞത് അതൊരു വ്യാഖ്യാനമാണ് എന്നാണ്. വാർത്ത എന്ന് പറഞ്ഞാൽ വ്യാഖ്യാനമാണ് അല്ലെങ്കിൽ നുണയാണ് എന്നൊക്കെ പഠിച്ചിറങ്ങിയവരോട് നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. കൊടുക്കുന്ന വാർത്ത കൃത്യമാവണം എന്ന നിർബന്ധ ബുദ്ധി ഇവർക്കാർക്കുമില്ല. വാർത്ത തെറ്റായാലും കുഴപ്പമില്ല എന്ന ഉദാസീന മനോഭാവമാണ്. അതിൽ നമുക്ക് വ്യക്തിപരമായ പ്രശ്നമല്ല, അത് പൊതുവായ ഒരു പ്രശ്നമാണ്. അത് കൊണ്ടും തീരാത്ത ഒരു അരിശമാണ് പിറ്റേ ദിവസം പത്രത്തിൽ, കാരണം ചാനലിൻ്റെ ആക്രമണമേ കഴിഞ്ഞിട്ടുള്ളൂ, പിറ്റേ ദിവസം പത്രത്തിൻ്റെ ആക്രമണം വന്നാണ്. അപ്പം ഞാൻ സംസ്ഥാന കമ്മിറ്റിയിൽ വന്നതെന്നാണെന്നൊക്കെ കൃത്യമായി എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പൊന്നുമല്ലല്ലോ, എല്ലാവർക്കും അറിയുന്നതാണ്. അത് തെറ്റിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അത് തെറ്റിച്ചു കൊടുത്തിട്ടൊരു തെറ്റായ പ്രതീതി ജനങ്ങളിൽ ഉണ്ടാക്കുകയാണ്. അതാ ഇന്നലെ വന്നപ്പോൾ തന്നെ സെക്രട്ടേറിയറ്റിൽ വന്നു എന്ന് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ വസ്തുതാപരമായി വസ്തുതയുമായി യോജിപ്പില്ലാത്ത കാര്യമാണ് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മാനസികാവസ്ഥയിലാണ്. അതായത് നിങ്ങളൊരു വിമർശനം ഉന്നയിച്ചാൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും എന്നൊരു സൂചന. അത് ഇതൊരു അബദ്ധമല്ലേ എന്ന് ചോദിച്ചോക്കാം. ഞാൻ അബദ്ധമാണെന്ന് കരുതുന്നില്ല. കാരണം വിയോജിപ്പുള്ള ആളെ കാർട്ടൂൺ വരച്ച് അധിക്ഷേപിക്കുക എന്നത് ഇപ്പോൾ പൊതുവിൽ സ്വീകരിക്കപ്പെടുന്നൊരു ശൈലിയാണ്. ഒരാളോട് എതിർപ്പുണ്ടെങ്കിൽ അയാളെ കാർട്ടൂൺ വരച്ച് അധിക്ഷേപിക്കുക, അതൊരു കലാവിഷ്കാരത്തിൻ്റെ സ്വാതന്ത്ര്യം എന്ന പരിധിയിൽപ്പെടും എന്നാണ് പറയുന്നത്. ലോകമറിയുന്ന ഉന്നത ശീർഷരായ എത്രയോ കാർട്ടൂണിസ്റ്റുകളുണ്ടായിരുന്നു നമ്മുടെ രാജ്യത്ത്, കേരളത്തിലും ഒക്കെ. പക്ഷേ ഇപ്പോൾ കാർട്ടൂണിലൊക്കെ വിഷാംശം കൂടിയുണ്ട്. വിഷാംശമുള്ള കാർട്ടൂണാണ്. ദളിത് വിരുദ്ധത, കീഴാള വിരുദ്ധത, വർണ്ണവിവേചനം, പിന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത എപ്പോഴും ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. എന്നാൽ ഇഷ്ടമില്ലാത്ത ആളുടെ അച്ഛൻ്റെ കാർട്ടൂൺ വരയ്ക്കുമോ? അത് നമുക്ക് പെട്ടെന്ന് അത്ര സാധ്യത കുറവാണെന്ന്. എന്നാൽ അച്ഛൻ്റെ അച്ഛൻ്റെ കാർട്ടൂൺ വരയ്ക്കുമോ? ഇഷ്ടമില്ല എന്ന കാരണം കൊണ്ട് അച്ഛൻ്റെ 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 കാർട്ടൂൺ വരെ വരച്ച് ദേഷ്യം തീർത്തിട്ടുള്ള അനുഭവം എൻ്റെ ഓർമ്മയിലുണ്ട്.